Hello, beautiful people. I got so many DMs telling me that we invested in some crypto and we never get that profit. So I am mentioning a page here named Saket Jaswal. You guys can DM him. He'll guide you how to invest and double your money and double your money. So what you guys are waiting for, go and DM him.
അപ്പൊ നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ടയുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിരട്ടിപ്പ് തട്ടിപ്പ് ഇപ്പൊ അതാണല്ലോ ചർച്ചാ വിഷയം. സംഭവം പലരും അറിഞ്ഞു കാണും. നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ട ഒരു ഇല്ലീഗൽ സ്കാം പ്രൊമോട്ട് ചെയ്ത സംഭവം. നമുക്ക് എന്തായാലും ആ പ്രൊമോഷൻ വീഡിയോ കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
Hello, beautiful people. I got so many DMs telling me that we invested in some crypto and we never get that profit. So I am mentioning a page here named Saket Jaswal. You guys can DM him. He'll guide you how to invest and double your money and double your money. So what you guys are waiting for, go and DM him.
Okay, അപ്പൊ അതാണ്. എങ്ങനെയുണ്ട് സംഭവം മനസ്സിലായല്ലോ? നിങ്ങളുടെ കയ്യിലുള്ള പണം ഇരട്ടിപ്പിക്കാം. ഞാൻ പറയുന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, അവർ നിങ്ങളുടെ പണം ഇരട്ടിപ്പിച്ച് തരും എന്നുള്ളത്. ചുരുക്കി പറഞ്ഞ പണം ഇരട്ടിപ്പ് തട്ടിപ്പ്. പക്ഷെ ഇന്നത്തെ കാലത്തൊക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നിലനിൽക്കുന്ന സംഗതിയാണ്. എത്രയോ ആളുകൾ ഈ തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ, ഇപ്പോഴും ഇരയാക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ക്രിപ്റ്റോ ബേസ്ഡ് പണം ഇരട്ടിപ്പ് തട്ടിപ്പാണ് ഇപ്പൊ ഹെലൻ ഓഫ് സ്പാർട്ട പ്രൊമോട്ട് ചെയ്തത് അല്ലേ. ഏറ്റവും പെട്ടെന്ന് ആളുകളെ പറ്റിക്കാൻ പറ്റുന്ന സംഗതിയാണ് ഈ ക്രിപ്റ്റോ ട്രേഡിംഗ് തട്ടിപ്പ് എന്ന് പറയുന്നത്. കാരണം ഈ ബിറ്റ്കോയിൻ പോലുള്ള ക്രിപ്റ്റോ കറൻസി ട്രേഡിങ്ങുകൾ നമുക്കറിയാം വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആണവ. ഇത്തരം കോയിനുകൾ സെക്കൻഡുകൾ കൊണ്ട് പെട്ടെന്ന് ലാഭത്തിലും കയറും, അതേപോലെ തന്നെ പെട്ടെന്ന് നഷ്ടത്തിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം കോയിനുകളിൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവമാണ്. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവരിൽ ഭൂരിഭാഗം പേരെങ്കിലും ഈ ക്രിപ്റ്റോ കറൻസിയിൽ വെറുതെങ്കിലും ക്യാഷ് ഇട്ട് നോക്കിയിട്ടുണ്ടാകും. അങ്ങനെ ഇല്ലാത്തവര് കുറവാണ്, അങ്ങനെ ഇല്ലാത്തവര് കുറവാണ്. ഏറ്റവും കോമൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും നഷ്ടമാണ് ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇത്തരം കമ്പനികൾ നമ്മുടെ മുന്നിൽ ഓഫറായിട്ട് വരും. എന്താണത്? ഞങ്ങൾ ഇത്തരം ബിറ്റ്കോയിൻ ട്രേഡുകൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ എക്സ്പേർട്ടിനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഞങ്ങൾ മണിക്കൂറുകളോണ്ട് ലക്ഷങ്ങളും കോടികളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾ പൈസ മാത്രം ഇറക്കി തന്നാൽ മതി, ഞങ്ങൾ ട്രേഡ് ചെയ്ത് അതിന് എത്ര ലാഭം നിങ്ങൾക്ക് തരാം എന്നുള്ള രീതിയിലായിരിക്കും ഇവർ അടിച്ചു വിടുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന നമ്മൾ ചിന്തിക്കുക എന്താണ്, ബിറ്റ്കോയിൻ എന്ന് പറയുന്നത് സെക്കൻഡുകൾ കൊണ്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന ഒരു സംഭവമല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്രയും ലാഭമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നുള്ളതായിരിക്കും. അപ്പൊ അവർ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ക്യാഷ് അയച്ചു കൊടുക്കും. ആദ്യം ഒരു 10,000 രൂപ അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്താക്കും, അവർ പറഞ്ഞ പോലെ തന്നെ ലാഭം കൃത്യമായിട്ട് തരും. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും, കമ്പനി ജെന്യൂൻ ആണെന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താക്കും, 1 ലക്ഷം രൂപ അങ്ങോട്ട് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യും, കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട്. അവരതെടുത്ത് അങ്ങ് മുങ്ങുകയും ചെയ്യും. ഇങ്ങനെ ആയിരിക്കും ഒട്ടുമിക്ക തട്ടിപ്പുകളും നടക്കുന്നത്. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന കമ്പനികൾ 6 മാസമേ ഉണ്ടാവൂ, കൂടിപ്പോയ ഒരു കൊല്ലം, അതിനപ്പുറത്തേക്ക് നിലനിൽക്കില്ല എന്നുള്ളതാണ്. കാരണം ഈ 6 മാസം എന്ന് പറയുന്നത് ജനങ്ങളുടെ ട്രസ്റ്റ് ഗെയിൻ ചെയ്യാനുള്ള ഒരു സമയമാണ്. ഏതൊരു ബിസിനസ് ആണെങ്കിലും 6 മാസം എടുത്തിട്ട് ജനങ്ങളുടെ വിശ്വാസം സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് സമ്പാദിച്ച് അവർക്ക് കിട്ടേണ്ട പണം കിട്ടിയെന്ന് കണ്ടാണെങ്കിൽ അവരങ്ങ് മുങ്ങും. ഇപ്പൊ എനിക്ക് തന്നെ 2 കൊല്ലം മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഒരു സുഹൃത്ത് ഇതേമാതിരി എന്റെ അടുത്ത് വന്ന് പറഞ്ഞതാണ് റോബോ ട്രേഡിംഗ് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് റോബോട്ടുകളെ വെച്ച് AI technique ഉപയോഗിച്ചിട്ട് ക്രിപ്റ്റോയിൽ ട്രേഡിങ് ചെയ്യുന്ന സംഭവം. അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മളൊരു എമൗണ്ട് ഇറക്കി കൊടുത്താൽ മതി, 14 ദിവസം കൊണ്ട് നമ്മൾ കൊടുത്ത പൈസ തിരിച്ചു കിട്ടും, 28 ദിവസം കൊണ്ട് നമ്മൾ കൊടുത്ത പൈസേന്റെ ഇരട്ടിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓഫർ. ഫസ്റ്റ് ഞാൻ ചെയ്യണ്ടെന്ന് കരുതി. പിന്നെ അവന് നിരന്തരമായിട്ടുള്ള നിർബന്ധം പ്രകാരം ഞാൻ അതിലങ്ങ് ചേർന്നു. അതിലവർ ഇൻവെസ്റ്റ് ചെയ്യാൻ ചോദിച്ച എമൗണ്ട് എന്ന് പറയുന്നത് 80,000 രൂപയാണ്. ഞാൻ അത് അങ്ങെടുത്ത് കൊടുത്തു. ഇവൻ പറഞ്ഞ പോലെ തന്നെ 14 ദിവസം കൊണ്ട് ഞാൻ കൊടുത്ത പൈസ എനിക്ക് തിരിച്ചു കിട്ടി. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയായി. സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മളിത് റെഫർ ചെയ്യില്ലേ? അങ്ങനെ ഞാൻ എൻ്റെ ഒരു 5 സുഹൃത്തുക്കളോട് ഈ കാര്യം പോയി പറഞ്ഞു. അതിൽ 5 പേരും എന്നോടുള്ള വിശ്വാസം കാരണം അതിലങ്ങ് ക്യാഷ് എടുത്തിട്ട്. അതിൽ 2 പേർക്ക് അവരിട്ട ക്യാഷിന്റെ തൊട്ടടുത്തോളം തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. പക്ഷെ 3 പേർക്കും ക്യാഷ് അങ്ങ് നഷ്ടപ്പെട്ടു. കാരണം ഒരു സമയം ഇപ്പൊ കമ്പനി അങ്ങ് പൈസ ആയിട്ട് മുങ്ങി എന്നുള്ളതാണ്. ആ 3 പേരിൽ ഒരുത്തന്റെ കല്യാണമാണ് അതിന്റെ അടുത്ത മാസം. പിന്നെ ഒരാളെന്ന് പറഞ്ഞത് ഹസ്ബൻഡിനെ കൈയും കാലും പിടിച്ചില്ലാതെ ക്യാഷായിട്ട് വന്നതാണ്. അങ്ങനെ 3 50,000 വെച്ച് 2,40,000 രൂപ എനിക്ക് ഒപ്പിച്ച് അവർക്ക് കൊടുക്കേണ്ടി വന്നു. അതിനുശേഷം ഞാൻ തീരുമാനിച്ചതാണ് ഇനി ഇമാതിരി പരിപാടിക്കേ ഇല്ല എന്നുള്ളത്. ഒരുപാട് ആളുകൾക്ക് ഇത്തരം ആപ്പുകളിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും അല്ലേ? പക്ഷെ ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇങ്ങനെ പണം നഷ്ടപ്പെട്ടാലും നമ്മളിത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ അവർ മൈൻഡേ ചെയ്യില്ല എന്നുള്ളതാണ്. കാരണം പോലീസുകാർക്ക് ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നത് കൊണ്ട് യൂട്യൂബ് പുതിയ റൂൾസ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട് ഒന്നും യൂട്യൂബിൽ വന്ന് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ വിത്തൗട്ട് വാർണിംഗ് ചാനൽ അങ്ങ് ടെർമിനേറ്റ് ചെയ്ത് കളയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം നമുക്ക് ക്രിപ്റ്റോ കറൻസി ട്രേഡിങ്ങിനെ കുറിച്ച് അധികം പ്രൊമോഷൻസ് ഒന്നും നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനത്തെ റൂൾസ് ഒന്നും ഇല്ല. ഇൻസ്റ്റാഗ്രാം ഇപ്പോഴും ഇതിനെതിരെ ആക്ഷൻ എടുത്ത് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാം ബേസ്ഡ് ആയിട്ടാണ് ഇത്തരം തട്ടിപ്പുകളൊക്കെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവിടെ ഹെലന് യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാമും ഉണ്ട്. പക്ഷെ ഹെലൻ ഇവിടെ പ്രൊമോട്ട് ചെയ്തത് ഇൻസ്റ്റാഗ്രാമിലാണ്, യൂട്യൂബിൽ പ്രൊമോഷൻ നടത്തിയിട്ടില്ല. അതിന്റെ കാരണം അതൊക്കെ തന്നെയാണ്. അവരെല്ലാം തട്ടിപ്പ് നടത്തുന്നത് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചിട്ടാണ്. മാരകമായിട്ടുള്ള ഓഫറൊക്കെ കൊടുത്തിട്ടാണ് ഇവർ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെ വലയിലാക്കുന്നത്. നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമുള്ള ഓഫേഴ്സാണ്. ഒരൊറ്റ വീഡിയോ, ഒരു 30 സെക്കൻഡ് വീഡിയോ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ 10 ലക്ഷവും 15 ലക്ഷം റുപ്യാണ് ഇവർ കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ഈ റമ്മി പോലത്തെ മണി ഇൻവോൾവിംഗ് ആപ്പുകളും ഒക്കെ ഇത്തരം എമൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം ഹ്യൂജ് എമൗണ്ട് ഒറ്റയടിക്ക് കിട്ടുന്ന സമയത്ത് ആരുടെ കണ്ണാണെങ്കിലും ഒന്ന് മഞ്ഞളിച്ച് പോകും അല്ലേ? അതുകൊണ്ടൊക്കെയാണ് ഈ സഞ്ജു ടെക്കിനെ പോലുള്ള യൂട്യൂബേഴ്സ് ഒക്കെ എത്ര തെറി കേട്ടാലും റമ്മി പോലത്തെ ആപ്പുകൾ ഇപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ഒറ്റയടിക്ക് കിട്ടുന്നത് 15-20 ലക്ഷം റുപ്യക്കാണ്. ഇത്രയും എമൗണ്ട് ഒക്കെ പെട്ടെന്ന് കിട്ടുന്ന സമയത്ത് ആരുടെ കണ്ണാണ് മഞ്ഞളിക്കാത്തത് അല്ലേ? അവിടെ പിന്നെ സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ സ്ഥാനം ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ എനിക്കും വരാറുണ്ട് ഇത്തരം ഓഫേഴ്സ്, ഒരുപാട് മണി ഇൻവോൾവിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട്. പിന്നെ നമ്മൾ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചു കൂക്കുന്നതിനെ കൊണ്ട് ഞാനത് ഏറ്റെടുക്കാറില്ല എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു അല്ലേ? എന്തായാലും ഞാൻ അങ്ങേമാതിരി പരിപാടി ചെയ്യുന്നില്ല. നമുക്കൊരു എത്തിക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ പെടുത്തിയിട്ടുണ്ടാക്കുന്ന ക്യാഷിനെ കൊണ്ട് തിന്നാൽ എനിക്ക് ഇറങ്ങൂല. അതുകൊണ്ട് തന്നെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ ആദ്യം ചോദിക്കുക, ഇത് മണി ഇൻവോൾവിംഗ് ആപ്പ് ആണോ എന്നുള്ളതാണ്. അവരതേന്ന് മറുപടി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഞാൻ ആ ഭാഗത്തേക്കേ മൈൻഡ് ചെയ്യാൻ പോകില്ല. എന്തായാലും താൻ ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞതോടെ Helen of Sparta തന്നെ മാപ്പുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
Guys, hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെന്റ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. I am sorry. ഞാൻ from the bottom of my heart I am so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്, please. Guys, hope you guys are
നല്ല കാര്യമാണത്. തെറ്റ് പറ്റിയെന്ന് കാണുമ്പോൾ സോറി പറയാൻ കാണിക്കുന്ന മനസ്സ് അതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത്തരം വിഷയങ്ങൾ സോറിനെ കൊണ്ട് മാത്രം ഒതുങ്ങുമോ എന്നുള്ളതാണ്. കാരണം ഹെലന്റെ ഈ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ അതിൽ പോയി ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരുടെ പണം പോയിട്ടുണ്ടാകും. അങ്ങനെ പോയിട്ടുണ്ട്. അത് ഹെലൻ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ചെയ്താൽ മതി. അഗൈൻ I repeat, ഞാൻ പറഞ്ഞത് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരോട്, കാരണം എനിക്കും സങ്കടമുള്ള കാര്യം തന്നെയാണ്, നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് I too feel bad for them. ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാത്ത, ഞാൻ സ്ക്രീൻഷോട്ടുകൾ വെക്കാം ഇവിടെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാത്തതാണോ, നിങ്ങൾ എൻ്റെ അടുത്ത് അത് ഫേക്ക് ആണോ, നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാത്തതാണോ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും വളരെ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിട്ടു, ഞങ്ങൾ അവരുടെ സംസാരിച്ചു. ഇവർ എൻറ്റയർ കോൺവെർസേഷൻസ് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ ഇവിടെ വെക്കാം. ഇവർ അവരുടെ അടുത്ത് ഈ പറയുന്ന പേജിനോട് സമയങ്ങളോളം സംസാരിച്ചിട്ട് when they too felt that that page is genuine, ആ പേജ് ജെനുവിൻ ആണെന്ന് ഈ പറയുന്ന വ്യക്തികൾക്കും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇവർ പൈസ അയച്ചു കൊടുത്തത്. ഓക്കെ, ഞാനും ഇവർ ഈ പറയുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഇവരെനിക്ക് അയച്ചു തന്നിട്ടുള്ള ഇവരുടെ വെബ്സൈറ്റുകളും കാര്യങ്ങളും കണ്ടിട്ട് ആ ജെനുവിൻ ആയിരിക്കുമെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാനും മനുഷ്യനാണ്, അവരും മനുഷ്യന്മാരാണ്. അവർ ഇവരുടെ അടുത്ത് സംസാരിച്ച കോൺവെർസേഷൻ ഒക്കെ ഞാൻ ഇവിടെ വെക്കാം. ഞാൻ ജെനുവിൻലി അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ കാണാതെ പോയതാണോന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഞാൻ ഏറ്റെടുക്കാൻ റെഡി ആയിരുന്നു. അപ്പൊ ഇവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ചോദിച്ചിട്ടില്ലായിരുന്നു.
ഇതൊരു ന്യായീകരണമാണ് ഹെലനെ. ഹെലന്റെ ഈ പ്രൊമോഷൻ വീഡിയോ കണ്ട് എല്ലാവരും ഹെലനോട് ചോദിച്ച് അവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്തോളണമെന്നില്ലല്ലോ. ഇപ്പൊ ഉദാഹരണമായിട്ട് മലബാർ ഗോൾഡിന്റെ ആലിയ ഭട്ടിന്റെ പരസ്യം കാണുന്ന എല്ലാവരും ആലിയ ഭട്ടിനോട് ചോദിച്ചിട്ടല്ലല്ലോ മലബാർ ഗോൾഡിൽ പോയി സ്വർണ്ണം എടുക്കുന്നത്. അതേപോലാണിതും. ഹെലൻ ഇൻസ്റ്റാഗ്രാമിന് 1 മില്യന് പുറത്ത് ഫോളോവേഴ്സ് ഉണ്ട്. അതിൽ ഹെലൻ ജെന്യൂൻ ആണെന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട്. അവരിത് കണ്ട് ആ ഹെലൻ പ്രൊമോട്ട് ചെയ്തതാണ്, നന്നായിരിക്കുമെന്ന് കരുതി അവരങ്ങനെ പോയി അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യും. ചോദിക്കാനും പറയാനും നിൽക്കത്തില്ല. എനിക്ക് തോന്നുന്നത് മെജോറിറ്റിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. 10-ൽ ഒരു 2 പേരും ചിലപ്പോൾ ഹെലനോട് വന്ന് ചോദിച്ചെന്നിരിക്കും. ബാക്കിയുള്ള 8 ആൾക്കാർ ഡയറക്റ്റ്ലി പോയി അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ അതൊരു ന്യായീകരണമല്ല. എന്തായാലും ഒരുപാട് പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ അവർക്ക് ഉത്തരം കൊടുക്കാൻ ഹെലൻ റെസ്പോൺസിബിൾ ആണ്. ഇപ്പൊ ക്യാഷ് പോയി എല്ലാവരുടെയും ക്യാഷ് ഹെലൻ തിരിച്ചു കൊടുക്കാൻ നിന്നാണെങ്കിൽ ഹെലന്റെ ആധാരം പണയം വെക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ പണം പോയവർക്ക് പ്രായശ്ചിത്തമായി എന്തെങ്കിലും ഒരു സംവിധാനം ഹെലൻ കാണുക എന്നുള്ളതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഹെലനോട് പറയാനുള്ളത്, ഒരുപാട് സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളുടെ ഇടവിട്ട് അഭിപ്രായം പറയുന്ന ഒരാളാണ് ഹെലൻ. അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റി സ്വന്തം ജീവിതത്തിൽ കാണിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ഹെലൻ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു.
എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.